ഈ നമ്മുടെ കായാകാശമാണ് ആകാശം ഖേ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ പ്രാണൻ കായാകാശത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മുട്ട്, ഒരു തടസ്സമുണ്ട്, ഒരു വാതിലുണ്ട്. ഈ വാതിലിനെ മുട്ടി തുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഖേചരി ഉപദേശിക്കുന്നത്.
ആയുർദൈർഘ്യം. സ്വാമിജി, ഈ പ്രാണായാമം കൊണ്ട് ആയുർദൈർഘ്യം കൂട്ടാം, ലൈഫ് സ്പാൻ ഇൻക്രീസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂട്ടാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ശരിയാണോ ഇല്ലയോ?
അതിൽ ശരിയുമുണ്ട്, തെറ്റുകളുമുണ്ട്.
ഓക്കെ.
ഹംസവിദ്യ അല്ലെങ്കിൽ അജപാവിദ്യ അല്ലെങ്കിൽ അന്തർമുഖ പ്രാണായാമത്തെക്കുറിച്ചാണ് ഈ ചോദ്യമെങ്കിൽ ഉത്തരം ശരി എന്നാണ്.
ആ ആ ശരി.
അതല്ലാതെ ഇടാപിംഗള നാഡികളെ ഉപയോഗിച്ചുള്ള പ്രാണായാമക്രമമാണെങ്കിൽ അത് സാധകൻ്റെ കാലനാണെന്ന് പറയേണ്ടി വരും.
ഓ.
വൈദ്യശാസ്ത്രം അംഗീകരിച്ചിട്ടുള്ളൊരു വസ്തുതയുണ്ട്. ശ്വസനത്തിൻ്റെ എണ്ണം കൂടിയ ജീവികൾക്ക് ആയുസ് കുറവായിരിക്കും.
ഉം, ഉം, ഉം.
അതിന് ഉദാഹരണമായിട്ട് പട്ടികൾ 10-12 വർഷമേ ജീവിക്കുള്ളൂ.
ഉം, ഉം. ഉം, ശരിയാ.
ആ പട്ടികളെ ശ്വസനത്തിന് ഭയങ്കര അതെ.
ആ കിതപ്പിങ്ങനെ കൂടുതലാണ്. ആ ആ ആ ആ
ഇത് പറയുമ്പം ഇവിടെ വിപണനം ചെയ്യപ്പെടുന്ന ഏതെങ്കിലും പ്രാണായാമത്തെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അതിപ്പോൾ പറയണ്ട.
ആ. ശരി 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 ശരി.
അപ്പോൾ ഈ ശ്വസനത്തിൻ്റെ എണ്ണം ഏറ്റവും കുറഞ്ഞ ജീവികളിലാണ് പാമ്പ്, ആമ.
ആ ആ ആ.
ആയുർദൈർഘ്യം കൂടുതലാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തെ ജീവനാക്കി നിൽക്കുന്ന ഈ പ്രാണൻ അല്ലെങ്കിൽ എനർജി, ആ എനർജി നമ്മൾ ജനിച്ച മുതൽക്ക് മരിക്കാൻ തുടങ്ങുകയാണ്.
ആ. അതെ
കാരണം ജനനം മുതൽ നമ്മുടെ ഇടയിൽ വന്നിട്ടുള്ള എനർജി ലോസായി കാണും.
അതെ അതെ.
അത് സീറോയിലെത്തുമ്പോഴാണ് പൂർത്തിയാകുന്നത്.
മരണം സംഭവിക്കും. ആ ആ.
അപ്പോൾ ശരീരത്തിൽ നിന്ന് ഈ വൈറ്റൽ എനർജിയെ നഷ്ടപ്പെടുന്ന ഒരു പ്രധാന പ്രോസസ്സ് ശ്വാസമാണ്.
ഉം, ഉം. ഓ.
ആ ശ്വാസം ഇടാ പിങ്കള നാഡിയിലൂടെ നടക്കുമ്പോഴാണ് ഈ നഷ്ടം ഉണ്ടാകുന്നത്. അതിനെ സുഷുമ്നാ നാഡിയിലൂടെ നമ്മൾ അഭ്യസിക്കുമ്പം ആ നഷ്ടമുണ്ടാകുന്നില്ല,
ഉം, ഉം, ഉം.
ആയുസ് കൂടും.
ഐസ് കൂടും. ആ ആ.
പിന്നെ 21,600 തവണയാണ് മനുഷ്യൻ 24 മണിക്കൂർ നിൽക്കുന്ന ഒരു ദിവസം കൊണ്ട് ശ്വസിക്കുന്നത്. അപ്പം മിനിറ്റിലൊരു 16-17 എണ്ണം വരും.
ഉം.
ഹംസവിദ്യ അഭ്യസിക്കുന്ന സാധകന് നന്നായിട്ട് അഭ്യസിക്കുന്ന ഒരാളാണെങ്കിൽ അതതിന് പകുതിയേ കാണുള്ളൂ.
ഓ.
അപ്പോൾ എന്ന് വെച്ചാൽ ഇത് അകത്തിരിക്കുന്ന നമ്മുടെ സ്പാൻ ഓഫ് ലൈഫ്, നേരത്തെ ഉണ്ടായിരുന്ന സ്പാൻ ഓഫ് ലൈഫ് കൂടുകയാണ്.
പക്ഷേ ഈ ഓപ്പോസിറ്റ് മെക്കാനിസമാണ് മാർക്കറ്റിൽ എല്ലായിടത്തും ഇംപ്ലിമെൻറ്റഡ് ആയിട്ടുള്ളത്. അതായത് നിങ്ങൾ എത്രത്തോളം ശ്വസിക്കുന്നു, നിങ്ങളുടെ ലൈഫ് സ്പാൻ വർദ്ധിക്കുന്നതിന് കാരണം നിങ്ങളുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടുന്നു, ബ്രീത്തിങ് കപ്പാസിറ്റി കൂടുന്നു, ഈവൻ എന്താ പറയുക, ഇൻറ്റേർണൽ ബ്രീത്തിങ് എക്സസൈസ് വരെയും പഠിപ്പിക്കുന്നതല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞാൽ പലർക്കും പ്രയാസങ്ങളുണ്ടാവും, അതുകൊണ്ട് അതിലേക്ക് പോകണ്ട.
ശരി ശരി ശരി.
എന്തായാലും അതിശക്തമായ ശ്വസനക്രിയ കാലനാണ്.
ആ ആ ആ ആ
പട്ടിയെ ഉദാഹരിച്ച് നമുക്കെടുക്കാം. ശ്വാസം വളരെ പതുക്കെ കഴിക്കേണ്ടതാണ്. മിനിറ്റിൽ ഒരു 16 എണ്ണം കഴിക്കുന്ന ശ്വാസത്തെ സ്വാഭാവികമായ രീതിയിൽ വേണം അത് കുറഞ്ഞു വരാൻ, ബലം പ്രയോഗിച്ച് കുറയ്ക്കാൻ പാടില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് പിന്നെ സ്പാൻ ഓഫ് ലൈഫ് കൂടി വരുന്നത്.
ഉം, ഉം.
1000 വർഷം ജീവിക്കുമെന്നാണ് ഉത്തരഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. സഹസ്രായുർ ഭവേർനര.
ഉം, ഉം, ഉം.
ചിരഞ്ജീവികളുടെ
ഉം.
ആ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
ഓ ഓ ആ ആ.
കാലൻ എന്ന് പറയുന്നത് ശ്വാസമാണെന്ന് മനസ്സിലായില്ലേ?
അതെ. <laughs>
പോത്തിൻ്റെ പുറത്ത് മറ്റേ കൊമ്പൊക്കെ വെച്ച് ഗദ എടുത്തു വരുന്ന ആളല്ല.
ആ
അവനവൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഈ കാലത്തെ ഉണ്ടാക്കുന്നവനാണ് കാലൻ.
ശരി.
ചലനമാണ് കാലം.
ഉം.
കാലത്തെ നിർണ്ണയിക്കുന്നതും കാലത്തെ ഉണ്ടാക്കുന്നതിൻ്റെ പുറകിൽ.
ഉം, ഉം.
അപ്പോൾ യോഗികൾ സാധാരണഗതിയിൽ സമാധിയിലിരിക്കുമ്പം ശ്വാസം ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ കാലത്തെ അതിജീവിച്ച അവസ്ഥയിലാണ്, കാലാതീതനാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നോർമലിലേക്ക് വരുമ്പോഴാണ് വീണ്ടും കാലത്തിൻ്റെ ഈ ബോണ്ടേജസ് വരുന്നത്.
ഉം, ഉം, ഉം.
നേരത്തെ പറഞ്ഞ ധർമ്മമേഘ സമാധിയിൽ സ്ഥിരമായിട്ട് ഈ അവസ്ഥയാണ്, ശ്വാസം ഒട്ടുമില്ല, ആൾ മരിച്ചിട്ടില്ല, നിത്യമായിട്ടുള്ള ആനന്ദം അനുഭവിച്ചിരിക്കുകയാണ്. ഈ ശ്വസന രഹസ്യമാണ് ഭാരതം ലോകത്തിന് വേണ്ടി കരുതി വെച്ച ഏറ്റവും പരമമായ രഹസ്യം. അതിനെ വ്യാജ രൂപമുണ്ടാക്കി വിപണനം ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു ദുഃഖകരമായ അവസ്ഥ നമ്മൾ ആധ്യാത്മിക രംഗത്ത് നിലനിൽക്കുന്നു എന്നും കൂടി പറയേണ്ടിയിരിക്കുന്നു.
ഈ ആയുർദൈർഘ്യം കൂട്ടാൻ വേണ്ടി സ്വാമിജി പറഞ്ഞതുപോലെ ഈ ഹംസവിദ്യ ഉപാസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രാണൻ, അതായത് നമ്മുടെ ശ്വസനം ക്രിയ ഈ ഒരു മിനിറ്റിൽ എടുക്കുന്ന നേരെ പകുതിയാക്കാമെന്ന് പറഞ്ഞു ഡെയിലി പ്രാക്ടീസ് ഉള്ളവർക്ക്.
അതെ അതെ.
ഇത് ഈ ഹംസവിദ്യ പഠിച്ചു വരാൻ എടുക്കുന്ന സമയ കാലയളവ് എത്ര സമയമായിരിക്കും? സാധാരണപ്പെട്ട ആളുടെ ക്വസ്റ്റ്യനാണത്.
അത് ഹംസവിദ്യയെക്കുറിച്ച് പറയുന്നത് ബീജാങ്കുര ന്യായം അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ എന്താ ബീജാങ്കുര ന്യായം എന്ന് വെച്ചാൽ, വിത്ത് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ഉചിതമായ കാലാവസ്ഥയിലാണ്, ഉചിതമായ മണ്ണിലാണ്, ഉചിതമായ മറ്റ് ഘടകങ്ങളുള്ള ഒരു സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് വളരും.
ശരി.
അതുപോലെ ഈ വിദ്യയുടെ അന്തർമുഖ പ്രാണായാമത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയ ഒരാളിൽ പെട്ടെന്ന് ഫലമുണ്ടാക്കും. അല്ലാത്ത ആളുകളിൽ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ ആ
ബുദ്ധിമുട്ടിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടി ഇന്നത്തെ ഇപ്പോൾ ഹംസവിദ്യാ ഗുരുകുലം എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി എന്നെ കാണാൻ ശിഷ്യന്മാർ വരാറുണ്ട്.
ആ ആ
അവർ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പോകുകയല്ലാതെ കൂടെ ഇരുന്ന് താമസിച്ചിട്ട് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കാനുള്ള പഴയ സാഹചര്യം ഇന്നില്ല.
ഉം, ഉം.
അതും ഒരു ഘടകമാണ്.
ശരിയാ, ശരി. ഉം, ഉം.
അപ്പം ഇത് ഇങ്ങനെയാണ് സാധകരിൽ വ്യത്യസ്ത നിലവാരമുള്ള ആളുകൾ കാണുന്നത്. പക്ഷെ അതിൽ ഈ ജന്മത്തിലെങ്കിലും ഹംസവിദ്യ സ്വീകരിക്കാനുണ്ടായി എന്നുള്ളത് അവൻ്റെ ജന്മത്തിലെ വലിയൊരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് ശാസ്ത്രം പറയുന്നത്. എന്നുവെച്ചാൽ അടുത്ത ജന്മത്തിൽ ഇതിൻ്റെ ബാക്കി ഫോളോ അപ്പ് ചെയ്തോളും.
ഓ ഓ
ഒരുപക്ഷെ ഇപ്പം ഇന്ന് ഈ ബീജാങ്കുര ന്യായം അനുസരിച്ച് ഇത് ഫ്ലറിഷ് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുണ്ടാകാം.
അതെ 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 അതെ.
അതിങ്ങനെ ഒരു പ്രക്രിയയായിട്ട് കടന്നു പോകുന്നു എന്നാണ് ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
സ്വാമിജി, ഈ ഹംസവിദ്യ ഇത് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. സ്വാഭാവികമായിട്ട് പഠിക്കണമെന്നൊരു ആഗ്രഹം വരും. ഇതൊക്കെ ഒരു പൂർവ്വജന്മ ഭാഗ്യമാണ്.
അതെ
വന്നെത്തുക, കാണുക, പരിചയപ്പെടുക, പഠിക്കാനുള്ളൊരു ഡിസിഷൻ എടുത്താലും അതിലേക്ക് എത്തിപ്പെടുക എന്നൊക്കെ പറയുന്നൊരു ഭാഗ്യം തന്നെയാണ്.
അതെ
സുഹൃതം, അതിനപ്പുറം വേറൊന്നും പറയാനില്ല. ഈ ഹംസവിദ്യ പഠിക്കുന്ന ഒരു പ്രക്രിയ, ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതെ. നേരത്തെ പറഞ്ഞതുപോലെ 12 ആഴ്ച കൊണ്ട് 12 പകലുകളിൽ മൗനിയായിരുന്ന് ഉപവാസം എടുത്തു വരുന്ന ഒരു ആൾക്കാണ് വിദ്യ പകർന്നു വരുന്നത്. എന്ന് വെച്ചിട്ട് ഈ 12 എണ്ണം കടന്നുകൊണ്ട് ശിഷ്യൻ്റെ റൈറ്റല്ല.
കിട്ടണമെന്നില്ല.
അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ ആദ്യം നമ്മൾ അജപ അല്ലെങ്കിൽ ഉമാദീക്ഷ എന്ന് പറയുന്ന ഒരു ഘട്ടമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് പ്രാണാപാന സമീകരണം എന്ന് പറയും. ഗീതയിൽ പറയുന്നുണ്ട് പ്രാണാപാന സമീകരണത്തെക്കുറിച്ച്. അത് നമ്മൾ അകത്തേക്ക് എടുക്കുന്ന അപാനനെയും പുറത്തേക്ക് വിടുന്ന പ്രാണനെയും തുല്യ ദൈർഘ്യങ്ങളാക്കി ചെയ്യുക.
ഓക്കെ.
ആദ്യത്തെ പ്രക്രിയ അതാണ്. അത് പിന്നെ ശിഷ്യൻ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അവനത് അഭ്യസിക്കുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ പക്വത എത്തുകയാണെങ്കിൽ അങ്ങേർക്ക് അതിൻ്റെ അടുത്ത നടപടിയായിട്ട് ദീപിനി വിദ്യ പറഞ്ഞു കൊടുക്കും.
ശരി. ആ ആ
ദീപിനി വിദ്യ എന്ന് പറഞ്ഞാൽ അകത്തിരിക്കുന്ന ജീവനെ മുകളിലേക്ക് ഉയർത്താനുള്ള ഒരു സാങ്കേതിക വിദ്യയാണ്.
ഇൻട്രസ്റ്റിംഗ്.
ആ ദീപിനിയിൽ കൂടി ഇദ്ദേഹം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്നത് പ്രണവം എന്ന് പറഞ്ഞ ഒരു ദീക്ഷയാണ്. അതായത് നമ്മുടെ ഈ പ്രണവം എന്ന് പറയുമ്പോൾ ഓംകാരം. ഈ ഓംകാരം എന്ന് പറഞ്ഞാൽ ആളുകൾ ഈ കണ്ഠം കൊണ്ട് ശബ്ദം ഉണ്ടാക്കുകയാണ്. പക്ഷേ യോഗിയുടെ പ്രണവം അതല്ല, അത് ആഭ്യന്തരമായിട്ടുള്ള ശ്രവണമാണ്.
ഉം, ഉം.
അപ്പോൾ അത് ശ്രവിക്കാനുള്ള സങ്കേതങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്നുവെച്ചാൽ ഉള്ളിൽ നമ്മുടെ ബിന്ദുവിൽ ഈ ശബ്ദം, ഈ നാദത്തിൻ്റെ മുഴക്കമുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേജിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഖേചരിയാണ്. ഖേചരി എന്ന് പറഞ്ഞാൽ യൂട്യൂബിലെല്ലാം കണ്ടു കാണും അല്ലേ, നാഗിൻ്റെ അടിഞ്ഞരമ്പ് മുറിച്ചിട്ട്.
ആ ആ ആ ആ ആ ആ അതെ.
യോഗശാസ്ത്രത്തിലെ ഖേചരി അതല്ല. ഖേചരി എന്ന് പറഞ്ഞാൽ ഘ എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് സംസ്കൃതമായിട്ടുള്ള അർത്ഥം. അതിൻ്റെ അടുത്ത് സപ്തമി വിഭക്തി ചേർന്നിട്ടാണ് ഖേ എന്നായത്. എന്നുവെച്ചാൽ സപ്തമി എന്ന് പറയുമ്പോൾ അതിലേക്ക്. അപ്പോൾ ഖേ എന്ന് പറയുമ്പോൾ ആകാശത്തിലേക്ക്, ചരി എന്ന് പറഞ്ഞാൽ ചരിക്കുന്നത്. അപ്പോൾ ആകാശം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം ഈ സാധന ചെയ്യുന്നത് ശരീരത്തിൻ്റെ അകത്താണ്, ആഭ്യന്തരമാണ്. ഈ നമ്മുടെ കായാകാശമാണ് ആകാശം ഖേ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ പ്രാണൻ കായാകാശത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മുട്ട്, ഒരു തടസ്സമുണ്ട്, ഒരു വാതിലുണ്ട്. ഈ വാതിലിനെ മുട്ടി തുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഖേചരി ഉപദേശിക്കുന്നത്. ബൈബിളിൽ പറയുന്നില്ലേ, മുട്ടുവിൻ തുറക്കപ്പെടും. അതെന്താ കാര്യം വെച്ചാൽ ഈ മുദ്ര, ഖേചരി മുദ്രയുണ്ട്, അത് വെച്ചിട്ട് സുഷുമ്നാ നാഡിയിലൂടെ പ്രാണനെ മുകളിലേക്ക് ഉയർത്തിയിട്ട് ഈ സ്ഥാനത്തേക്ക് മുട്ടുകയാണ്. കുറേ മുട്ട് മുട്ടിയാൽ തുറക്കുമ്പോൾ കായാകാശത്തിലേക്ക് പ്രാണൻ ഇങ്ങോട്ട് കടക്കും. ആ സമയത്തുള്ള സാധകന് ചില അനുഭവങ്ങളുണ്ടാകും. അങ്ങനെ ഖേചരി മുദ്രയൊക്കെ ആദ്യം മുതൽ അവസാനം വരെ ഈ ഖേചരി വരെയുള്ള ഈ വിദ്യയെ നമ്മൾ ലംബിക വിദ്യ എന്നും പറയാറുണ്ട്. പിന്നെ ലംബിക വിദ്യ കഴിഞ്ഞാൽ യോഗ്യനായ ശിഷ്യൻ, എന്നുവെച്ചാൽ സദ്ഗുണസമ്പന്നനും സമർത്ഥനുമായ ശിഷ്യന് അവധൂതാധികാരം കൊടുക്കും. അവധൂതാധികാരം കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് കിട്ടിയ ഒരാൾക്ക് മാത്രമേ ഈ വിദ്യ വേറൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പാടുള്ളൂ.
ഓക്കെ.
ഇങ്ങനെ 6 ഘട്ടങ്ങളിലായിട്ടാണ് വിദ്യ പഠിപ്പിച്ചു വരുന്നത്.
ഈ എത്ര മാസം എടുക്കും ഈ 6 ഘട്ടം എത്താൻ വേണ്ടി? ഒരു ശിഷ്യൻ്റെ കഴിവിനെ ആശ്രയിച്ചിരിക്കുന്നതാണോ?
ശിഷ്യൻ്റെ കഴിവാണ്.
ഓക്കെ.
അതിന് യോഗസൂത്രത്തിൽ ഒരു പ്രമാണം പറയുന്നുണ്ട്, തീവ്ര സംവേഗാന മാസന്നഹ. നമ്മൾ കഠിനമായി ഇരുന്നിട്ട് ഇപ്പം താങ്കൾക്ക് ഹംസവിദ്യയോട് അത്രയും ഇഷ്ടം തോന്നി, ഒരു 6 മാസം എല്ലാം വിട്ട് പൂർണ്ണ സമയം ഈ വിദ്യ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വരാം.
ഓക്കെ. ഇത് ഈ ഹംസവിദ്യ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ സാധാരണ ഒരു കുടുംബജീവിതം കൊണ്ടുപോകുന്ന ഒരാൾക്ക് പ്രാക്ടിക്കലി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുകയോ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇതൊരു സാധാരണപ്പെട്ട ഒരാളുടെ ചോദ്യമാണ്.
ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ആ ആ.
ഈ ബ്രഹ്മചര്യം എന്ന പദം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണ്. അത് കാമവാസനയെ പിടിച്ചു നിർത്തലല്ല. അങ്ങനെ ബലം പ്രയോഗിച്ചിട്ട് കാമവാസനയെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ആയുർവേദം അനുസരിച്ച് ധാരാളം അസുഖങ്ങൾ ശരീരത്തിൽ കടന്നു വരും, മനസ്സ് ഡിസോർഡറാവും. അപ്പോൾ നമ്മുടെ പിന്നെ എമിഷൻസ്, ശരീരത്തിൽ വരുന്ന എമിഷൻസിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ് വേഗങ്ങളെന്നും ആയുർവേദത്തിൽ പറയാറുണ്ട്.
അതെ.
അത് തടഞ്ഞു നിർത്താൻ പാടില്ല. പിന്നെ എന്താ വെച്ചാൽ സാധകർ ചെയ്യുന്നത് അതും കൂടി സാധനയാക്കി മാറ്റും.
അങ്ങനെ ഒരു ഗൂഢമായിട്ടുള്ള ഒരു ക്രമമുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല.
ഓക്കെ.
എന്ന് മാത്രമല്ല, ഈ ലൈംഗികതയുടെ കാര്യത്തിൽ ഈ ഇന്നത്തെ സദാചാരവാദികൾ പറയും പോലുള്ള കാര്യങ്ങളോട് നമുക്ക് യോജിപ്പില്ല. കാരണം മനുഷ്യൻ്റെ ചോദനകളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പല കാര്യങ്ങളിലൊന്നാണ് ലൈംഗികത. അത് പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ ഇന്നത്തെ കുടുംബ വ്യവസ്ഥ എന്ന് പറയുന്നത് ബാലഗംഗാധര തിലകൻ ഗീതാരഹസ്യത്തിൽ പറയുന്നുണ്ട്, ശ്വേതകേതു എന്ന് പറഞ്ഞ ഒരാളാണ് കുടുംബ വ്യവസ്ഥ ഉണ്ടാക്കിയെന്ന് പറയുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലൈംഗിക സ്ത്രീ പുരുഷൻ്റെ ഈ ശാരീരിക ബന്ധത്തിൽ ഒരു നിയമം ഇല്ലാത്തത് കൊണ്ട് സമൂഹത്തിൽ ധാരാളം അന്തഛിദ്രങ്ങളുണ്ടായി. അതിന് പരിഹാരമായിട്ടാണ് വിവാഹം എന്ന സമ്പ്രദായം വന്നത് എന്നാണ് ബാലഗംഗാധര തിലകൻ പറയുന്നത്.
പറയുന്നത്. ആ ആ ആ ആ
അപ്പോൾ അത് സമൂഹത്തിൻ്റെ സ്മൂത്ത് റണ്ണിങ്ങിന് വേണ്ടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ്.
അതെ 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 അതെ.
അത് അങ്ങനെ വേണം, വേണ്ടെന്നും പറയുന്നില്ല.
ആ ആ.
പക്ഷേ യോഗിയായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ യോഗിക്ക് പിന്നെ ഇത്തരം നിയമങ്ങൾ ബാധകമല്ല.
ഓ ഓ ഓ.
ആ നിയമം ബാധകമല്ലാത്തത് കൊണ്ടാണ് വേദവ്യാസൻ ഉണ്ടായത്.
അതെ അതെ അതെ. ഈ ഒരു പ്രിൻസിപ്പിളിലാണോ നമ്മുടെ, എനിക്കറിയില്ല ഞാൻ ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണെന്ന്, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, നമ്മുടെ ഈ വടകരയും സിദ്ധാശ്രമമൊക്കെ പോകുന്നത് ഈ ഒരു പ്രിൻസിപ്പിളിലാണോ?
സിദ്ധാർത്ഥ ഇതേ കാഴ്ചപ്പാട് തന്നെയാണ്.
അതെ അതെ. ശരി. അപ്പോൾ എന്തായാലും ഈ പറയുന്ന വളരെ വ്യക്തമായ ഈ ഹംസയോഗയെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് സ്വാമിജി ഒരു ഇൻഫർമേഷൻ കൊടുത്തു. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ അത് പഠിക്കട്ടെ. സന്തോഷം. നന്ദി, നമസ്കാരം.